ഹലോ, ഡൊമിനിക് എന്ന ചിത്രത്തിന്റെ ഇന്ന് നാലാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മമ്മൂട്ടി, ഗോകുൽ സുരേഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ജനുവരി 23-ാം തീയതി റിലീസിനെത്തിയ ചിത്രമായിരുന്നു Dominic and the Ladies Purse. ചിത്രത്തിന് ഇന്ന് നാലാം ദിവസമായ ഞായറാഴ്ച മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിൽ നിന്ന് പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ Dominic and the Ladies Purse എന്ന ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഫൈനലി ചിത്രത്തിന്റെ ഇന്ന് നാലാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള കളക്ഷൻ റിപ്പോർട്ടൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇന്ന് നാലാം ദിവസവും ചിത്രത്തിന് അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗ് ആണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മാത്രം ചിത്രത്തിന് കേരളത്തിൽ നിന്ന് ഏകദേശം സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുന്നത് 1 കോടിക്ക് മുകളിൽ കളക്ഷനാണ്. എന്തായാലും ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. Dominic and the Ladies Purse എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ.